സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ് ബഷീർ ബഷിയും കുടുംബവും. ബിഗ് ബോസ് മലയാളം സീസൺ ഒന്നിലൂടെയാണ് ബഷീർ ബഷിയെ മലയാളികൾ അടുത്തറിയുന്നത്. അതേസമയം സോഷ്യൽ മീഡിയയിലെ അധിക്ഷേപങ്ങളും വിമർശനങ്ങളും കുത്തുവാക്കുകളുമെല്ലാം ഈ കുടുംബത്തെ തേടി എത്താറുമുണ്ട്. എന്നാൽ അതൊന്നും ബഷീറുടെയും ഭാര്യമാരുടെയും മുൻപോട്ടുള്ള പോക്കിനെ തടയാറുമില്ല. ഇതാ ബഷിയും കുടുംബവും നടത്തിയ ഗോവൻ യാത്രയും മകൾ ഋതുമതി ആയതിനെക്കുറിച്ചുമുള്ള വീഡിയോയുമൊക്കെ വൈറലായി മാറുകയാണ്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ നിന്നും കടുത്ത വിമർശനങ്ങളാണ് ഇപ്പോൾ ബഷീർ ബഷിക്കും കുടുംബത്തിനും നേരെ ഉയർന്നു വരുന്നതും. അതിന് കാരണം പക്ഷെ മറ്റൊന്നു തന്നെയാണ്. ബഷിക്കും ഭാര്യമാർക്കും മക്കൾക്കുമെല്ലാം വേറെ വേറെ ചാനലുകളുണ്ട്. എല്ലാ ചാനലുകളിലും നിരന്തരം വീഡിയോകളും പങ്കുവെച്ചുകൊണ്ട് എത്താറുമുണ്ട്. എന്നാൽ ആദ്യ ഭാര്യ സുഹാനയുടെ ചാനലിൽ പതിവായി വീഡിയോ പങ്കുവെക്കാറില്ലെന്നും മറിച്ച് ബഷിയുടെയും രണ്ടാം ഭാര്യ മഷൂറയുടെയും ചാനലുകളിലാണ് കൂടുതൽ വീഡിയോകൾ പങ്കുവെക്കുന്നതുമെന്നാണ് സോഷ്യൽ മീഡിയയുടെ ആരോപണം. നിരവധി പേരാണ് ഇക്കാര്യം പറഞ്ഞ് വിമർശനവുമായി എത്തിയിരിക്കുന്നത്. സുഹാനയുടെ ചാനലിൽ വീഡിയോകൾ കുറവാണെങ്കിലും നല്ല ട്രാഫിക് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ എന്താണ് പതിവായി വീഡിയോ ഇടാത്തത് എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. മഷൂറയ്ക്ക് മാത്രം വ്യൂസും സബ്സ്ക്രൈബേഴ്സും കിട്ടിയാൽ മതിയോ എന്നാണ് ചിലർ കമന്റിലൂടെ ചോദിക്കുന്നത്. അതേസമയം സുഹാനയ്ക്ക് വ്യൂസ് കൂടും എന്നതിൻ്റെ അസൂയയാണ് മഷൂറയ്ക്കെന്നാണ് ചിലർ ആരോപിക്കുന്നത്. basheer mashura പറയുന്നത് പോലെയാണ് നിൽക്കുന്നതെന്നും ചിലർ കമന്റിലൂടെ കുറിക്കുന്നുണ്ട്. mashura വരയ്ക്കുന്ന വരയ്ക്കപ്പുറം ബഷിക്കൊന്നുമില്ലെന്നും അത് വീഡിയോയിൽ നിന്നും വ്യക്തമാകുന്നുണ്ടെന്നും ചിലർ പറയുന്നുണ്ട്. കാറിന്റെ മുൻസീറ്റിൽ സുഹാനെ ഇരുത്താറില്ലെന്ന് വരെ സോഷ്യൽ മീഡിയ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. മുമ്പും ഇത്തരത്തിൽ മൂവർക്കുമിടയിലെ ഭിന്നതയുണ്ടെന്ന തരത്തിൽ സോഷ്യൽ മീഡിയ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ തങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും സന്തോഷത്തോടെയാണ് മുന്നോട്ട് പോകുന്നതെന്നുമായിരുന്നു ആ സമയത്തൊക്കെ സുഹാനയും മഷൂറയും വ്യക്തമാക്കിയെത്തിയതും. വിമർശനങ്ങൾക്കിടയിലും മഷൂറയ്ക്ക് പിന്തുണയുമായും ആരാധകർ എത്തുന്നുണ്ട്. മഷൂറയ്ക്ക് വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ളതിനാലാണ് കൂടുതൽ വീഡിയോ ഇടുന്നതെന്നാണ് സോഷ്യൽ മീഡിയയിൽ ചിലർ പറയുന്നത്. നേരത്തെ വിമർശനങ്ങളോട് suhana പ്രതികരിച്ചിരുന്നു. ബഷീർ നല്ല ഭർത്താവും ഒരു അച്ഛനുമാണ്. അദ്ദേഹത്തിന്റെ മനസ്സ് ശുദ്ധമാണ്. അതിനാലാണ് മറ്റൊരു ബന്ധമുണ്ടായപ്പോഴും തന്നോടത് പറഞ്ഞതെന്നായിരുന്നു suhana തുറന്നു പറഞ്ഞത്. തങ്ങൾ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നതെന്നും suhana അന്ന് വ്യക്തമാക്കിയിരുന്നു. എന്തായാലും സോഷ്യൽ മീഡിയയിലെ ഇത്തരം ചർച്ചകളൊന്നും ബഷീറിനെയും കുടുംബത്തെയും ബാധിക്കുന്നതല്ല. നാളുകളായി തുടരുന്ന വിമർശനങ്ങളെല്ലാം അവഗണിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഈ അടുത്തായിരുന്നു mashura കുഞ്ഞിന് ജന്മം നൽകിയതും. ഇതെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുകയും ഇവർ ചെയ്തിരുന്നു.